കോഴിക്കോട് വടകരയിൽ വാഹനാപകടത്തിൽ ഒമ്പത് വയസ്സുകാരി കോമയിലായ സംഭവത്തിൽ ഇടിച്ചിട്ട വാഹനം കണ്ടെത്തിയെന്ന് സൂചന. വിവരങ്ങളുമായി ലിജോ വർഗീസ് ചേരുകയാണ് കോഴിക്കോട് നിന്ന്. ലിജോ, എന്നാണ് ഈ അപകടം ഉണ്ടായത്? ഇപ്പോൾ ഈ വാഹനം ആരുടേതാണ് എന്നതാണ് പോലീസിന് ലഭിക്കുന്ന സൂചന.
ലക്ഷ്മി പത്മ, കഴിഞ്ഞ ഫെബ്രുവരി മാസം പതിനേഴാം തീയതി നടന്ന ഒരു സംഭവമാണിത്. കോഴിക്കോട് വടകരയിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ആ അപകടത്തിൽ ഒരു പ്രായമായ കുട്ടിയുടെ വല്യമ്മ മരിക്കുകയും ഈ ഒൻപത് വയസ്സുകാരിയായ കുട്ടി കോമ സ്റ്റേജിലാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഈ വാഹനം, ഇടിച്ചിട്ട വാഹനം ഏതാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏതാണ്ട് ഈ സംഭവം നടന്ന് പത്ത് മാസം കഴിയുമ്പോഴാണ് പോലീസിന് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാവുകയും ആളെ കണ്ടെത്താൻ കഴിയുകയും ചെയ്തത്. കോഴിക്കോട് സ്വദേശി തന്നെയായിട്ടുള്ള ആ ആളാണ്, ഷജീർ എന്ന ആളാണ് ഈ സംഭവത്തിന് പിന്നിലെന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഈ വാഹനം, ഇടിച്ച വാഹനം കണ്ടെത്താൻ കഴിയാതിരുന്നതിന്റെ കാരണം ഈ വാഹനം ഇയാൾ കുടുംബവുമായി യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടാവുന്നത്. അശ്രദ്ധമായി വണ്ടി ഓടിക്കുകയും ഇവ ഈ പെൺകുട്ടിയുടെയും അതോടൊപ്പം തന്നെ വല്യമ്മയുടെയും മുകളിലൂടെ വാഹനം കയറുകയും അറുപത്തി എട്ട് വയസ്സുണ്ടായിരുന്ന വല്യമ്മ മരിക്കുകയും ഈ കുട്ടി കോമ സ്റ്റേജിലാവുകയും ചെയ്തത്. അതിനുശേഷം വാഹനം ഇയാൾ നിർത്താതെ പോയി. പിന്നീട് ഇയാൾ ഈ വാഹനത്തിന് വാഹനം മറ്റൊരു മതിലിടിച്ച് അങ്ങനെ അപകടമുണ്ടായതാണെന്ന് കാണിക്കുകയും അതിനനുസരിച്ച് ഇൻഷുറൻസ് ക്ലെയിം ഉണ്ടാക്കിയെടുക്കുകയും അത് വെച്ച് വാഹനത്തിന്റെ രൂപം മാറ്റുകയും ചെയ്തു. അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ പോലീസിന് ഇത് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണത്തിലാണ് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞത്. വാഹന ഉടമയും ഈ വാഹനത്തിന്റെ ഉടമ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്. ഷജീർ എന്നാണ് ഇയാളുടെ പേര്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഇയാൾ നാട്ടിൽ ലീവിന് വന്നിരുന്നായിരുന്നു. അയാൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അവിടെ നിന്ന് നാട്ടിൽ ലീവിന് വരുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടാവുന്നത്. ഈ വാഹനം രൂപമാറ്റം വരുത്തിയതിനു ശേഷം മാർച്ചോട് കൂടി ഇയാൾ തിരികെ പോവുകയും ചെയ്തു. ഇയാളെ കണ്ടെത്തിയിട്ടുണ്ട് പോലീസ്. ഇനിയിപ്പോൾ ഇയാളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി, കോഴിക്കോട് വടകരയിൽ വാഹനാപകടത്തിൽ ഒമ്പത് വയസ്സുകാരിയെ ഇടിച്ച് കുട്ടി കോമയിലായ സംഭവത്തിൽ ഇപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. ഷജീർ കസ്റ്റഡിയിലായിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്ന് ലിജോ വർഗീസ്.